ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഈ പച്ച നെറ്റിനെ ഒരു വെർട്ടിക്കൽ സ്റ്റാൻഡായിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിന് നമ്മൾ റൗണ്ട് ചെയ്ത് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കയറ് വെച്ച് ഞാനൊരു ചെറിയ നമ്മുടെ കയറ് വെച്ചിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ ഇരുന്നൊക്കെ ചെയ്തിട്ട് പറ്റാത്ത കാരണം നമ്മൾ പതിവ് പോലെ നമ്മുടെ കൊരണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിലിരുന്ന് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ തീരുന്ന കാര്യമല്ല കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുന്നത് കാണുമ്പോൾ വിചാരിക്കും ഇത് വളരെ ഈസി ആണല്ലോ എന്ന്. പക്ഷേ ഏതൊരു കാര്യമാണെങ്കിലും അതിന് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ അതെല്ലാം ഓവർകം ചെയ്തെടുക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഭംഗി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ആണെങ്കിലും വളച്ച് അതിനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ ആ കമ്പിയൊന്നും കയറി കൊള്ളാതെ നമ്മളൊന്ന് കെയർ ചെയ്ത് വേണം ഇങ്ങനെ വളച്ചെടുത്ത് കെട്ടാൻ. അപ്പോൾ റൗണ്ട് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അന്നേരം ഏകദേശം സന്ധ്യ സമയമായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ആ ചട്ടിയിലേക്ക് ഇറക്കി അതിനകത്ത് മണ്ണിട്ട് അതിനെ അതിനകത്ത് ഉറപ്പിച്ച് നിർത്തണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതൊന്നുമല്ല, ഇതിനകത്ത് എന്ത് നിറയ്ക്കും എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ കൊക്കോ ചിപ്സ് ഇടുന്നതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. ഞാൻ ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിലെല്ലാം സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ കൊക്കോ ചിപ്സിന് വേണ്ടിയിട്ട് പലയിടത്തും അന്വേഷിച്ച് നോക്കി, കിട്ടിയില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ തൊണ്ടിപ്പോൾ കുറവാണ്. കാരണം നമ്മൾ മേടിക്കുന്ന ചിരട്ട തേങ്ങയാണ് യൂസ് ചെയ്യുന്നത്, ചിരട്ടയല്ല തേങ്ങയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചകിരിയും കിട്ടുന്നില്ല, ചകിരിയും കുറവാണ്. അപ്പോൾ കുറച്ച് ചകിരി ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോഴത്തേനും വെക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് വഴിയെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് ഞാൻ കരിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. വേറൊരു മാർഗ്ഗവും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല. കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ മനസ്സിൽ ഇത് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷെ അവസാനം കരിയില ഇട്ട് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞ് താഴോട്ട് പോവായിരിക്കും അല്ലേ. അത് അന്നേരം നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം കണ്ടെത്താം. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്താ കൊക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അതിട്ട് ഫില്ല് ചെയ്യാം. കൊക്കോ ചിപ്സും പിന്നെ നമ്മുടെ കരിക്കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഇട്ട് ഫില്ല് ചെയ്യുന്നതാണ് നല്ലത് ഓർക്കിഡ്സ് ഒക്കെ നടാനായിട്ട്. അപ്പോൾ മോൻ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. മോൻ നോക്കുക, ഇതെന്താണ് ഈ ഉമ്മി കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കരിയിലിട്ടിട്ട് ആ താപ്പോട്ട് ഇറങ്ങി പോകുന്നില്ലായിരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ കയ്യിലാണ് മാർഗ്ഗമില്ലാത്തത്. പോയി ഒലക്ക എടുത്തുകൊണ്ട് വന്ന് താഴോട്ട് കുത്തി ഇറക്കി. എന്തായാലും അതിനെ നല്ല തിക്കായിട്ട് നിറച്ച് വെക്കണം കേട്ടോ. അങ്ങനെ അതൊരുവിധം നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഡാൻസിങ് ഡോളാണ്. ഇതിനകത്ത് ശ്വാസം മുട്ടി നിൽക്കുന്നുണ്ട്. കാരണം നിറച്ച് ഫ്ലവറൊക്കെ നമുക്ക് തന്നിട്ടുള്ള പ്ലാന്റാണ് ഈ ഡാൻസിങ് ഡോള്. അപ്പോൾ ഇതിനകത്ത് വേറെല്ലാം തിങ്ങി നിറഞ്ഞ്, അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലവറൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നോക്കിയപ്പോഴാണ് അതിനകത്ത് കടന്നൽ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ കടന്നലിൻ്റെ കുത്ത് കൊള്ളാതെ സൂക്ഷിച്ചോണം കേട്ടോ. എനിക്കൊരുപാട് കടന്നലിൻ്റെ കുത്ത് കിട്ടിയിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ നോക്കാം, കാരണം ഇതിന് മുന്നേ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഞാനിതിന് ഒന്ന് നോക്കി കടന്നലുണ്ടോ എന്ന്. അപ്പോൾ ഉണ്ട്. അങ്ങനെ പിന്നെ പേപ്പർ കത്തിച്ച് അതിന് പ്ലാസ്റ്റിക് കത്താതെ വേണം അത് കത്തിച്ച് കളയാൻ. നിങ്ങളാരും എന്നെ പോലുള്ള ഇങ്ങനത്തെ മണ്ടത്തരങ്ങളും കാണിക്കരുത് കേട്ടോ. എന്നിട്ട് കത്രിക വെച്ച് ഞാൻ ആ കടന്നലെല്ലാം പറന്നു പോയി കഴിഞ്ഞപ്പോൾ കത്രിക വെച്ച് കടന്നൽ കൂട് താപ്പോട്ട് ഇട്ടിട്ട് അതിനകത്ത് നമ്മൾ തീയിട്ട് കളഞ്ഞു കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കടന്നൽ അവിടെ എല്ലാം കിടന്ന് പറക്കുന്നുണ്ടായിരുന്നു. കുത്തു കിട്ടാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെടുത്ത് അതിനകത്ത് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടായ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനകത്ത് തിക്കായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടായതാണ്. നമ്മളത് നട്ടിരിക്കുന്നത് നമ്മുടെ മോപ്പിനകത്തിരുന്ന ഒരു പോട്ടിനകത്താണ് അത് നട്ടേക്കുന്നത് കേട്ടോ. മോപ്പ് പന്നലായി പോയപ്പോൾ അതെടുത്ത് അതിനകത്ത് നമ്മൾ ചകിരിയൊക്കെ ഇട്ട് പോട്ട് ചെയ്തതാണേ. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മളിനി ഓരോ പ്ലാന്റും ഇളക്കി മാറ്റണം. കണ്ടോ, നിറച്ച് ഫ്ലവർ ഇപ്പോഴും അതിനകത്ത് ഫ്ലവർ ഉണ്ട്. എന്നാലും കുറച്ചുകൂടെ അത് തിക്കായിട്ട് നിൽക്കുമ്പോൾ ഫ്ലവർ വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതിനെ മാറ്റി പോട്ടിൽ നടാനാണെങ്കിൽ നമുക്ക് ഒരുപാട് പോട്ട്സ് വേണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പോട്ട്സ് ഒന്നും അധികം വേണ്ട. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ മാറ്റിയെടുത്തിട്ട് ഓരോന്നും നമ്മൾ ഒരു സെറ്റ്, ഇപ്പോൾ ഒരു അതിനകത്ത് ഇപ്പോൾ 2-3 പ്ലാന്റ് ഉണ്ട്. ആദ്യം ഞാനിത് ഇളക്കി എടുത്തപ്പോൾ വിചാരിച്ചത് ഓ ഇനി ഇതിനകത്ത് നട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾക്ക് ഉണ്ടായിരുന്ന പ്ലാന്റ്സ് ഫുള്ള് തീർന്നു കേട്ടോ. വേറെ ചട്ടിയിലൊന്നും വെക്കാൻ പ്ലാന്റ്സ് ഉണ്ടായില്ല. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ചകിരി ചുറ്റി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഏകദേശം സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. ഇന്നിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. തലേ ദിവസമാണ് നമ്മൾ ഇതിനകത്ത് കരിയിലൊക്കെ നിറച്ച് വെച്ചത്. ഇത് നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ അതിനകത്ത് ഇത് ഓരോന്ന് ഇതുപോലെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് ഏത് ഓർഡറിൽ എങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ അതിനെ ചെയ്തു. അത്രയും ചെയ്തിരുന്നപ്പോഴത്തേനും മഴ വന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാണ്, മഴയാണെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, നേരവും ഇരുട്ടാറായി. ഞാൻ പിന്നെ ക്യാമറ കൊണ്ടുവന്ന് വാതിലിൽ വെച്ചിട്ട് അവിടെ ബാക്കി പണിയും കൂടെ അങ്ങ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അത് അവിടെ അങ്ങ് ഇരുന്ന് പോകും. അതുകൊണ്ടാണേ ഇരുന്നും കിടന്നും നിന്നും ഒക്കെ ചെയ്ത് നമ്മുടെ പണി അങ്ങനെ അങ്ങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്ത് അതിങ്ങനെ എൻഡിലെത്തുമ്പോൾ അത് വല്ലാത്തൊരു ഹാപ്പിനെസ് ആണല്ലേ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ല സന്തോഷമായി. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നതാണ് നമുക്കിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം, അല്ലെങ്കിൽ കാറൊക്കെ കയറി വരുമ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എന്നാലും നമുക്കൊരു കാര്യം ചെയ്ത് അവിടെ എല്ലാം ക്ലീൻ ചെയ്തെങ്കിലല്ലേ അതിൻ്റെ ഭംഗി കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. മഴ പെയ്തെങ്കിലും എന്താണ് നല്ലതായിട്ട് ചെടി നനയത്തക്ക രീതിയിലൊന്നും മഴ പെയ്തിട്ടില്ല. പിന്നെ നമ്മൾ തൂക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. പിന്നെ അവിടുത്തെ പോച്ച പിച്ചാൻ കാണും. പിന്നെ അങ്ങനെ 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 ഏത് ഒരു പണി ചെയ്യാനിറങ്ങിയാലും ഒരുപാട് പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. എന്തായാലും ഇന്നത്തേക്ക് ഞാൻ ഒരുപാട് പണിക്കൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നിറച്ച് ഫ്ലവറൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, സ്റ്റേ ഹാപ്പി.